യു എ ഇയിലെ Mohanlal fans and cultural welfare association ദുബായിൽ തുടരുമെന്ന ഹിറ്റ് സിനിമയുടെ വിജയാഘോഷം സംഘടിപ്പിച്ചു. സംവിധായകൻ തരുൺ മൂർത്തി, നടനും സഹസംവിധായകനുമായ ബിനു പപ്പു ഉൾപ്പെടെയുള്ളവർ ആഘോഷത്തിൽ സംബന്ധിച്ചു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
നടൻ മോഹൻലാലിന്റെ മറ്റൊരു സൂപ്പർഹിറ്റ് സിനിമയായ തുടരും റിലീസ് ചെയ്ത് രണ്ടു മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ദുബായിൽ ആഘോഷം ഒരുക്കിയത്. അറുപത് ദിവസങ്ങൾക്ക് ശേഷവും വിജയാഘോഷങ്ങൾ അവസാനിക്കാത്ത മലയാള സിനിമയായി ഇത് തുടരുകയാണെന്ന് മോഹൻലാൽ ഫാൻസ് പറഞ്ഞു. വാദ്യമേളങ്ങളും കാവടിയുമായി ആഘോഷം ഗംഭീരമാക്കി. ദുബായ് ദെയ്റ സ്റ്റാർ ഗലേറിയ സിനിമാസിലായിരുന്നു ആഘോഷം. സംവിധായകൻ തരുൺ മൂർത്തി, നടനും സഹസംവിധായകനുമായ ബിനു പപ്പു, ആശീർവാദ് സിനിമാസ് ഡയറക്ടറും ആന്റണി പെരുമ്പാവൂരിന്റെ മകനുമായ ആശിഷ് ജോ ആന്റണി ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു. മലയാള സിനിമയുടെ രണ്ടാം വീടായ ദുബായിൽ ഏപ്രിൽ മാസത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം മൂലം സിനിമയുടെ ലോഞ്ച് ഒരുക്കാൻ സാധിച്ചിരുന്നില്ല. ഇതിൽ സങ്കടം ഉണ്ടോ എന്ന ചോദ്യത്തോട് സംവിധായകൻ ഇങ്ങനെ പ്രതികരിച്ചു.
ഈ സിനിമ വേണ്ട രീതിയിൽ ആഘോഷിക്കപ്പെടാതെ പോയതിൽ വിഷമമുണ്ടായിട്ടുണ്ടോ?
ഈ സിനിമയിലെ പല സർപ്രൈസ് എലിമെന്റുകളും നമ്മൾ കീപ്പ് ചെയ്ത് വെക്കുക, ലോ പ്രൊഫൈൽ മെയിൻറ്റെയിൻ ചെയ്യുക. ഒരു പ്രീ ലോഞ്ച് അല്ലെങ്കിൽ ഇവിടെ എല്ലാവരും കൂടി വന്ന് നിന്ന് ഒരു ഫംഗ്ഷനിൽ നിന്ന് തുടരും, അങ്ങനെ ഒരു ചിന്തയേ ഇല്ല. പക്ഷേ എനിക്ക് നിരാശ തോന്നിയത് ഈ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നു, ഇത്രയും മില്യൺ ഇവർക്കറിയാം എക്സാക്ട് കണക്കുകളൊക്കെ. അത് വന്നപ്പോ ഈ രാത്രിയിലെ ആളുകൾ വിളിച്ച് കരയുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ കൈൻഡ് ഓഫ് റിയാക്ഷൻസും റെസ്പെക്റ്റും ഇല്ല, അത് മിസ്സായി പോയത് ഒരു സങ്കടമുണ്ടായിരുന്നു.
ദുബായിലെ യുവ ചിത്രകാരൻ ശരൺ വരച്ച ചിത്രം തരുൺ മൂർത്തിക്ക് സമ്മാനിച്ചു. ഫാൻസിന്റെ കൂറ്റൻ കേക്കും ചടങ്ങിൽ മുറിച്ചു. വാദ്യമേളങ്ങൾക്കൊപ്പം കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ തുള്ളിച്ചാടിയും ആർപ്പ് വിളിച്ചും നൃത്തം ചെയ്തും ആഘോഷത്തെ ഗംഭീരമാക്കി. Jaihind news, Dubai.
First time in television history, one man seventeen-year T V show, eight hundred fifty plus episodes, one anchor, every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.